നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ, പട്ടം SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ വരുന്ന അമിതമായ രക്തസ്രാവത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് നമുക്ക് 40 വയസ്സ് കഴിയുമ്പോൾ നമ്മൾ പറയുന്നത് 80% സ്ത്രീകളിലും എന്തെങ്കിലും ഒരു ആർത്തവ സംബന്ധമായ ക്രമക്കേടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. സാധാരണഗതിയിൽ ഒരു 25 ദിവസത്തിനും 35 ദിവസത്തിനും ഇടയ്ക്ക് മാസക്കുളി വരും. അതൊരു 5 ദിവസം 6 ദിവസം നീണ്ടു നിൽക്കും. ഈ 5 ദിവസം 6 ദിവസം നിൽക്കുന്നു എങ്കിൽ പോലും ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസങ്ങളിലായിരിക്കും മാസക്കുളി സാധാരണ പോലെയോ കൂടുതലായിട്ടോ ഉണ്ടാവുക. അത് കഴിയുമ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു ദിവസം 2-3 പാഡായിരിക്കും ഉപയോഗിക്കുന്നത്. ദ്രാവക രൂപത്തിലുള്ള രക്തമായിരിക്കും വരുന്നത്. അതിൽ കട്ടകട്ടയായിട്ട് രക്തം, കട്ടകട്ടകൾ പോകാറില്ല, രക്തക്കട്ടകൾ പോകാറില്ല. മാത്രവുമല്ല, ഒരു ചെറിയ ബുദ്ധിമുട്ട്, വയറുവേദന, നടുവേദന എന്നതിൽ കവിഞ്ഞ് ഒരു വലിയ വയറുവേദനയും നടുവേദനയും ഈ സ്ത്രീകളിൽ നമ്മൾ കാണാറില്ല. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് കണ്ടാലും നമ്മൾ തീർച്ചയായും ഡോക്ടറെ കാണണം, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം. സാധാരണ നമ്മൾ കാണുന്നത് സ്ത്രീകൾ ഈ ബുദ്ധിമുട്ടുകളൊക്കെ കൂട്ടുകാരോട് പറയും, വീട്ടിലുള്ള അമ്മയോട് പറയും, അല്ലെങ്കിൽ സഹോദരിയോട് പറയും. അവർ പറയും, ഇതൊക്കെ മാസക്കുളി നിൽക്കാൻ പോകുന്നതിൻ്റെയാണ്, നീ ഒട്ടും വിഷമിക്കണ്ട, ഡോക്ടറെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, അത് തന്നെ പോയിക്കോളുമെന്ന്. ആയിരിക്കാം മാസക്കുളി നിൽക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള വ്യത്യാസങ്ങളായിരിക്കാം. പക്ഷേ 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് അത് മാത്രമല്ല, ഹോർമോണൽ കാര്യങ്ങൾ മാത്രമല്ല ഇങ്ങനെ അമിതമായ രക്തസ്രാവം ഉണ്ടാകാനുള്ള കാരണം. ചിലപ്പോൾ അവർക്ക് ഗർഭപാത്രത്തിനകത്ത് ചെറിയ ചെറിയ പോളിപ്പുകൾ, പോളിപ്പ് എന്ന് പറഞ്ഞാൽ ഈ നാക്കിൻ്റെ ആകൃതിയിൽ 1-2 സെൻറ്റിമീറ്റർ മാത്രം നീളമുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ഗർഭപാത്രത്തിനകത്ത് പോളിപ്പുകൾ വളരുന്നുണ്ടാവാം. ചിലപ്പോൾ ഗർഭാശയ ഭിത്തിയിൽ ഫൈബ്രോയിഡ് എന്ന് പറയുന്ന മുഴ വളരുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഗർഭപാത്രത്തിന്റെ ഭിത്തിയിൽ കട്ടി കൂടിയിട്ട് അഡിനോമയോസിസ് വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ അവരുടെ അണ്ഡാശയങ്ങളിൽ ചോക്ലേറ്റ് സിസ്റ്റോ മറ്റോ വരുന്നുണ്ടാകാം. ഇതിലും കൂടുതൽ ഹോർമോണൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് അവരുടെ ഗർഭപാത്രത്തിന്റെ അകത്തെ പാടയുടെ കട്ടി കൂടിയിട്ടായിരിക്കാം ഈ രക്തസ്രാവം വരുന്നത്.
നമ്മൾ 40 വയസ്സ് കഴിഞ്ഞ് കാണുന്നത് എന്താണ്? അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനം കുറയുന്നു. അപ്പോൾ അണ്ഡം കൃത്യമായിട്ട് ഉണ്ടാകുന്നില്ല. അണ്ഡം ഉണ്ടാകാതെ വരുമ്പോൾ ഈസ്ട്രജൻ എന്ന് പറയുന്നൊരു ഹോർമോൺ കൂടി നിൽക്കും. ഈസ്ട്രജൻ ചെന്ന് ഗർഭാശയത്തിന്റെ ആ പാടയെ അമിതമായി വളർത്തുകയും ഒരു സ്റ്റേജ് എത്തുമ്പോൾ അത് ക്യാൻസറായി മാറുകയും ചെയ്യും. അപ്പോൾ എന്താണ് ഗുണം? ഡോക്ടറെ നേരത്തെ പോയി കണ്ടാൽ ഒരു പരിശോധന, ഉള്ളു പരിശോധന ചെയ്യും. വളരെ ലളിതമായ പരിശോധനയാണ്. സ്ത്രീകൾ വിചാരിക്കുന്ന പോലെ വേദനയൊന്നും എടുക്കുന്നൊരു പരിശോധനയല്ല അത്. ആ സമയത്ത് തന്നെ ഒന്ന് സ്കാൻ ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഗർഭപാത്രത്തിന്റെ പാടയ്ക്ക് കട്ടി കൂടുതലാണോ എന്ന് നോക്കും. കട്ടി കൂടുതലാണെങ്കിൽ OP-യിൽ വെച്ച് തന്നെ എടുക്കാവുന്ന ഒരു ബയോപ്സി ഉണ്ട്, ഗർഭപാത്രത്തിന്റെ ഗർഭാശയത്തിന്റെ പാടയുടെ ബയോപ്സി. അതിന് പ്രത്യേകിച്ച് അനസ്തീസിയ ഒന്നും വേണ്ട, പ്രത്യേകിച്ച് മയക്കം വേണ്ട. കയ്യിൽ നിന്ന് ബ്ലഡ് എടുക്കുന്നത് പോലെയേ ഉള്ളൂ. ഗർഭാശയത്തിനകത്തുനിന്നൊരു ബയോപ്സിക്ക് എടുത്താൽ നമുക്ക് ക്യാൻസർ ഉണ്ടോ, ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെയുണ്ടെങ്കിൽ അതിന് ഓപ്പറേഷൻ തന്നെ വേണമെന്നൊന്നുമില്ല. ഏത് സമയത്താണോ നമ്മൾ കണ്ടുപിടിക്കുന്നതെന്നനുസരിച്ച് മരുന്നുകൾ കൊണ്ട് മാറും. അതല്ലെങ്കിൽ കോപ്പർട്ടി പോലെ ഒരു സാധനം ഗർഭാശയത്തിനകത്ത് ഇട്ട് കഴിഞ്ഞാലും, ഹോർമോൺ അടങ്ങുന്ന ആ ഒരു ഡിവൈസ് ഗർഭാശയത്തിനകത്ത് ഇട്ട് കഴിഞ്ഞാലും നമുക്കിതിൽ നിന്ന് പൂർണ്ണമായ മുക്തി കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ വളരെ പെട്ടെന്ന് തന്നെ കാണുക. ക്യാൻസറിലേക്കും അതുപോലെ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥകളിലേക്കും പോകുന്നതിന് മുമ്പ് അത് കണ്ടുപിടിച്ച് നമ്മളുടെ ജീവിതവും ആരോഗ്യവും സുരക്ഷിതമാക്കുക. നന്ദി, നമസ്കാരം.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.